അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സന്തോഷത്തോടെ അതാ മൂന്നാറിലെ ഹണിമൂണെല്ലാം കഴിഞ്ഞ് നവാസും സൗദയും മക്കളും തിരിച്ചെത്തി. ഉമ്മ അവരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നു. അല്ലാ, ഇമ്മമ്മാന്റെ കുട്ടികൾ വന്നോ? പഠിച്ചോനെ, ഓ രണ്ടു ദിവസം കാണായിട്ടേ ഉമ്മമ്മാക്ക് എന്തൊരു പൊറുതിയേടായിരുന്നോ. ഉമ്മമ്മ നല്ല രസമുണ്ട് കേട്ടോ ഞങ്ങൾ പോയ സ്ഥലം. ആ ഉമ്മമ്മാക്കും ഞമ്മക്ക് എല്ലാവർക്കും കൂടി ഒന്ന് പോകണം ഒരു ദിവസം. എല്ലാവരും കൂടി ഉണ്ട് വിളിച്ചുകാണ്ട്. ആരൊക്കെ ഉമ്മമ്മ? അതെൻ്റെ എല്ലാ മക്കളും ഓലെ ഫാമിലി. ഉമ്മമ്മ അപ്പോ ഫാമിലി എന്ന് പറയുമ്പോ അപ്പോ ഫൈസലാപ്പാക്ക് ഫാമിലി ഇല്ലല്ലോ, ഫൈസലാപ്പ ഒറ്റക്കല്ലേ? ആ ഫൈസലാപ്പാക്കും അപ്പോൾ തന്നെ ഒരു ഫാമിലിയൊക്കെ നമുക്ക് ഉണ്ടാക്കണം. എന്നിട്ട് ഞമ്മക്ക് എല്ലാവർക്കും കൂടി പോകണം. ഒരു ട്രാവലറിൽ കൊള്ളുവോ നവാസേ? ഉമ്മ ഞങ്ങൾ പോയി വന്നിട്ടല്ലുള്ളൂ, ഇപ്പം തന്നെ മറ്റൊരു ആ എന്നാലും പ്ലാൻ ചെയ്ത് വെക്കണ്ടേടാ ഷാമോനെ. എന്താ ഇവിടെ വലിയ ചർച്ചയൊക്കെ? ആ ഇക്ക എപ്പോഴെത്തി? ഇപ്പൊ ഒന്ന് കേറ് മോനെ. ആ മക്കളെ, ആ എവിടെ അപ്പാപ്പാൻ്റെ മക്കളെ എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളെ ടൂറൊക്കെ? അപ്പാപ്പ അടിപൊളിയായിരുന്നു കേട്ടോ ടൂറ്. നമുക്ക് അങ്ങോട്ട് തന്നെ ഇനിയും പോകണം. ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. മോനെ ഷാമോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് പെട്ടെന്ന് നമുക്ക് ഒരു ടൂറൊക്കെ സെറ്റാക്കണം, എല്ലാവർക്കും കൂടി ഒരു ഫാമിലി ടൂറ്. ഉമ്മ അതിനിപ്പോ ഇപ്പോ പെട്ടെന്നാണ് ഉമ്മാക്ക് ഇത് ഓർമ്മ വന്നത്. ആ പടച്ച റബ്ബേ, എൻ്റെ നുസൈബാക്ക് ഇപ്പോൾ അവസ്ഥ ഇതാണല്ലോ. ഇൻഷാ അള്ളാ അതൊക്കെ അങ്ങട് കഴിഞ്ഞ് റാഹത്താട്ടെ. ഉമ്മാക്ക് അപ്പോഴാണ് പെട്ടെന്ന് ബോധോദയം ഉണ്ടായത്. ഉമ്മ അതിനെന്താ കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മൾ ഒരു ട്രാവലർ വിളിച്ചാൽ പോരെ, അല്ലെങ്കിൽ നമ്മൾ രണ്ട് വണ്ടി എടുക്കണം. എന്താ മോനെ വേണ്ട, തൽക്കാലം അവിടെ നിൽക്കട്ടെ. എന്തോ ഉമ്മ നിങ്ങളെ ഉത്സാഹമൊക്കെ പെട്ടെന്ന് എങ്ങോട്ട് പോയി? ഷമ്മാസിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഉമ്മ പറഞ്ഞു, മോനെ ഓർമ്മയില്ലാതാണ് പറഞ്ഞു പോയതാണ്, ഇൻഷാ അള്ളാ ഒക്കെ കഴിയട്ടെ, എന്നിട്ട് അപ്പോതിന് ഫൈസലിൻ്റെ കാര്യം അങ്ങോട്ട് ശരിയാക്കാം. മോളെ സൗദ. ഉമ്മ ഞാനിലായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവില്ലേ? അത് മക്കൾക്ക് മക്കളെ ഇഷ്ടപ്രകാരമാണ് അങ്ങോട്ട് പോയത്. അതിനെന്താ മോളെ, ഒരു നാലഞ്ച് ദിവസം നിന്നൂടേനോ? എവിടെങ്കിലൊക്കെ പോയി വരണ്ട മക്കളെ, എന്നാലല്ലേ ഉമ്മാക്ക് സന്തോഷം ഉണ്ടാവും ഉമ്മാൻ്റെ മനസ്സിൽ. അല്ലാതെ നിങ്ങൾ ഈ മാപ്പിളയും പെണ്ണുങ്ങളും തെറ്റിപ്പിരിഞ്ഞ് നിൽക്കണതല്ല ഉമ്മാക്ക് ഇഷ്ടം. നിങ്ങളിങ്ങനെ സന്തോഷത്തോട് റാഹത്തോട് കൂടെ ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുമ്പോഴാണ് ഉമ്മാൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം വരുന്നത് മക്കളെ. അതാണ്. ഉമ്മ മക്കളെ യാത്രക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? ഉമ്മ അൽഹംദുലില്ലാ സുഖം. അവൾ പെട്ടെന്ന് തന്നെ അത് കിച്ചണിലേക്ക് പോകുന്നു. എന്തേ? കിച്ചണിക്കൊന്നും പോകണ്ട, അവിടെയൊക്കെ സെറ്റ് തന്നെയാണ്. വേഗം എന്താ വെച്ചാൽ തിന്നുകാണ്ട് കിടന്നുറങ്ങാൻ നോക്കിക്കോളിഞ്ഞ്.
ആ ഉമ്മ മക്കളെയൊക്കെ ഒന്ന് ഫ്രഷ് ആക്കട്ടെ. മക്കളെ രണ്ടുപേരെയും ബാത്റൂമിലേക്ക് കൊണ്ടുപോയി അതാ സൗദ കുളിപ്പിച്ചൊരുക്കി. അവർക്ക് ഡ്രസ്സെല്ലാം അതാ അണിയിച്ചു കൊടുത്ത് അതിനുശേഷം അവർക്ക് ഭക്ഷണം കൊടുത്തു. മക്കളെ കുളിപ്പിക്കലും ഭക്ഷണം കൊടുക്കലും കഴിഞ്ഞാലേ അതൊരു റാഹത്താണ്, അതുവരെ ഒരു സമാധാനക്കേടാണ്. ഉമ്മ വിചാരിച്ചു, ഓ ഓള് പിന്നെ എവിടെ ഒന്ന് പോയി വന്നാലും മക്കളങ്ങോട്ട് നോക്കണ കാര്യത്തിലും മക്കൾക്ക് തിന്നാൻ കൊടുക്കണ കാര്യത്തിലും അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഏതായാലും പഠിച്ചവനെ നിലനിർത്തി തരണേ അല്ലാ. ഉമ്മ ദുആ ചെയ്തു. നവാസ് ഉമ്മയുടെ അടുക്കൽ വന്നു. ഉമ്മ, ഫൈസൽ വിളിച്ചിരുന്നോ? ഇല്ല മോനെ, വിളിച്ചിട്ടൊന്നുമില്ല. ആ വിളിച്ച് ഒന്ന് മിഞ്ഞാന്നെങ്ങാനും വിളിച്ചിട്ട് വേഗം കട്ടാക്കുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ ഞാൻ വിചാരിക്കും ഓനെ തിരക്കും കാര്യമില്ല, എന്നൊന്നും വിളിക്കല് പിന്നെ ഓനില്ലല്ലോ. ഏ ഷാമോനെ പോലെ ഓനാണ് തലങ്ങും വിലങ്ങും വിളിച്ചുകൊണ്ടും ഒക്കെ. അപ്പോൾ മോനെ റാഹത്തായില്ലേ അവിടെയൊക്കെ പോയി വന്നിട്ട്? ആ ഉമ്മ, എടാ ഈ ഫൈസലിൻ്റെ കാര്യം കൂടി ഒന്ന് റെഡി ആയാലും എനിക്ക് സമാധാനത്തിലൊന്ന് കണ്ണെടുക്കായിരുന്നു. എന്തോ ഉമ്മ നിങ്ങളീ പറയുന്നത്? ആ മോനെ, എൻ്റെ രണ്ട് മക്കളെ കാര്യത്തിലും ഇപ്പം ഞാൻ അൽഹംദുലില്ലാ റാഹത്താണ്, എനിക്ക് സന്തോഷമാണ്. ഇനി എൻ്റെ ഫൈസലിൻ്റെ കാര്യത്തിലും കൂടി ഒന്ന് ഇതായി കഴിഞ്ഞാലേ എനിക്കൊരു സമാധാനം ഉണ്ടായിരുന്നു മോനെ. ബാക്കി ഇപ്പം എൻ്റെ കാര്യത്തിൽ എനിക്കിപ്പോൾ ടെൻഷനില്ല. ഇതുവരെ എൻ്റെ കാര്യത്തിലുണ്ടായിരുന്നു എൻ്റെ ടെൻഷനും ഇതെല്ലാം കൂടി ആലോചിച്ചിട്ട് ഉറക്കം കിട്ടിയില്ലേ. ഇപ്പം അൽഹംദുലില്ലാ പടച്ച റബ്ബ് കനിഞ്ഞരുളിയ ഒരു പെൺകുട്ടിയാണ് സൗദ. എൻ്റെ കുട്ടി ഓളോടൊപ്പം നല്ല മട്ടത്തിൽ അങ്ങനെ ജീവിച്ചോളിട്ടോ. അള്ളാഹുവേ, ഒരു കുത്തുക്കണി ആരും ഉണ്ടാക്കാൻ ഞാൻ മതിയായിരുന്നു റബ്ബേ. അല്ല മോനെ, എൻ്റെ മറ്റേ ആ കാര്യം എന്തായി? ഉമ്മ, ഞാനത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ എനിക്കൊരു മടി. ഏ അത് വെച്ചുകൊണ്ട് നിന്നാലേ വിചാരിച്ച പോലെ ഒന്നും ആവൂലട്ടെൻ്റെ പൊന്നു മോനെ. അതൊക്കെ എനിക്കറിയില്ല, എൻ്റെ പൊന്നുമോൻ എത്ര സഹിച്ചാണ്. ആ ഉമ്മ കൊടുക്കട്ടെ. ഇനിയിപ്പോൾ അനക്കെന്താ വല്ല മടിയും കാര്യങ്ങളുണ്ടോ? ഏ ഉണ്ടെങ്കിൽ പറഞ്ഞോ. ഏയ് ഉമ്മ, ഞാൻ എത്ര അനുഭവിച്ചതാ. അവളവളുടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ, അതായിരിക്കും നല്ലത്. മക്കളെ നോക്കുന്നുണ്ടല്ലോ. സൗദി ഉണ്ടായപ്പോൾ സമാധാനമുണ്ട്. അവൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉമ്മ അവിടെ എത്തിയപ്പോഴും അവളുടെ മക്കളെ കാര്യങ്ങളൊന്നും ഉമ്മ എനിക്ക് നോക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം അവളങ്ങ് ചെയ്യായിരുന്നു. മറ്റേ അതൊക്കെ ഞാനായിരുന്നു ചെയ്തിരുന്നത്. മോനെ പഠിച്ചവനോട് ഈ തേടിക്കോ, കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട്. അതിന് മുമ്പ് കുഞ്ഞോനെ മോനെ ആ ഒരു കാര്യം ഒഴിവാക്കട്ടെ എൻ്റെ കുട്ടി, അത് വെച്ചുകൊണ്ട് നിൽക്കണ അത്ര ശരിയല്ല. ആ ഉമ്മ അത് ചെയ്യാം. അത് കേട്ടുകൊണ്ടാണ് സൗദ അങ്ങോട്ട് വന്നത്. ഇക്ക ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട് ഉമ്മ വരി. ആ മോളെ ഞാൻ കഴിച്ചോളാം. മോനെ നവാസേ ഈ പോയി കഴിച്ചോ. നവാസ് കുളി കഴിഞ്ഞ് വന്ന് അതാ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. എവിടെ ബാക്കിയുള്ളവരൊക്കെ? ഷാമോൻ, ഉമ്മ വരി, എല്ലാവരും വരി, ഭക്ഷണം ഒരുമിച്ച് കഴിക്കാലോ. അങ്ങനെ എല്ലാവരും അതാ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇരിക്കുന്നു. ഉമ്മ അപ്പോഴും പറഞ്ഞു, മോനെ നവാസേ, ഷാമോനെ ഈ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടോ നവാസിനെ, അതേ വെച്ചുകൊണ്ട് നിൽക്കണ അത്ര ശരിയല്ല.
പെട്ടെന്നൊന്ന് ഒഴിഞ്ഞു പോയാലേ ഞമ്മക്കും സമാധാനമാണ്. മറ്റേത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മോനെ അല്ലാ പേടിയാണ്. ആ രാത്രിയിൽ അതാ നവാസും സൗദിയും കിടക്കുകയാണ്. സൗദ, എന്താ നിനക്കെന്താടെ പണി? ഇപ്പോഴും കഴിഞ്ഞില്ലേ നിന്റെ ഖുർആൻ പാരായണവും ഓത്തുന്നും? ആ ഇക്ക, ഞാൻ ശരിക്കും അവിടെ എത്തിയതിന് ശേഷം ഓതാനൊന്നും ശരിക്കും പറ്റായിട്ടേ ഫോണിലൊന്നും ഓതിയാലേ എനിക്കൊരു സുഖം കിട്ടൂല. ഖുർആൻ പിടിച്ച് ഓതിയാലേ എനിക്കൊരു സമാധാനം ഒരു സന്തോഷം കിട്ടുള്ളൂ. ആഹോ, അങ്ങനെയാണോ ഇക്ക? എന്താ വേണേ? അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്ത് കാര്യം? നീ രണ്ടു ദിവസം മുമ്പ് തന്നെ അത് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ കാര്യം? ഇക്ക, മക്കള് താഴെ ഉമ്മാൻ്റെ അടുത്ത് കിടത്തണ്ട. എനിക്ക് എന്തെന്നറിയില്ല, വല്ലാത്തൊരു വേദന തോന്നുകയാണ്. മക്കളിവിടെ കിടന്നോട്ടെ, ഞാൻ ഇവിടെ താഴെ പായയിൽ കിടന്നോളാം. എന്താ സൗദ നീ പറയുന്നത്? മക്കളവിടെ കിടന്നില്ലേ? ഇക്ക പാവാണ്, അങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. ഏതൊരു മക്കൾക്കും സ്വന്തം ഉപ്പയുടെയും ഉമ്മയുടെയും കൂടെ കിടക്കാനായിരിക്കും ഇഷ്ടം. അത്രയല്ല ആവുന്നുള്ളൂ. നഴ്സറിയിൽ പോലും ചേർത്തിട്ടില്ല. ചേർത്തിക്കാണെങ്കിലും കുഴപ്പമില്ല, അതുവരെ അതും ആ കുഞ്ഞു മോനെ അതും എനിക്ക് സത്യം പറഞ്ഞാൽ വേദനയാണ്. പിന്നെ ഉമ്മ നിർബന്ധിക്കാണ് മക്കളെവിടെ കിടത്തി ഉറക്കാനൊക്കെ പറഞ്ഞിട്ട്. എന്നാലും എനിക്ക് വല്ലാത്തൊരു വേദനക്കാ. അവരിവിടെ വന്ന് കിടന്നോട്ടെ, നമുക്കിടയിൽ എന്താ സ്ഥലമില്ലാന്നുണ്ടെങ്കിൽ ഞാൻ നിലത്ത് കിടന്നോളാം. ഇക്ക സൗദ, മക്കളവിടെ കിടന്നോട്ടെ, അവർ ഉണർന്നാൽ ഇവിടെ തന്നെ ആയിരിക്കുമല്ലോ. ഈ സമയത്ത് അവരിനി വിളിച്ചുണർത്തി കൊണ്ടുവരൊന്നും വേണ്ട. ഇക്ക പാവം മോള് നോക്കുന്ന കണ്ടപ്പോൾ വല്ലാത്തൊരു വേദന. ഞാനിങ്ങോട്ട് വെള്ളവുമായി കയറി ചെല്ലുമ്പോൾ മോള് ഉമ്മയുടെ റൂമിൽ നിന്ന് നോക്കുന്നുണ്ട്. പാവം, എന്തൊക്കെ തന്നെയാലും അവരുമ്മയും ഉപ്പയും ഒരുമിച്ച് താമസിച്ച റൂമല്ലേ, അതിൽ നിന്ന് ആ മക്കളെ മാറ്റി കിടത്തിയ പോലെ. സത്യം പറഞ്ഞാൽ മോളുടെ ആ ഒരു മുഖം ഞാൻ ശ്രദ്ധിച്ചു, ശരിക്കും വല്ലാതെ വാടിയ പോലെ എന്നെ ഇങ്ങനെ നോക്കുന്നു. ഇക്ക സത്യമായിട്ടും ഞാൻ ഒരു കാര്യം പറയട്ടെ? ആ, എന്ത് കാര്യം? ഇക്ക പാവ മക്കളാണ്, ഉമ്മയുടെ സ്നേഹം കൊതിക്കുന്നവരായിരിക്കും. അപ്പോൾ അവരുടെ ഉമ്മയുടെ സ്നേഹം ഏതായാലും അവർക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാനെങ്കിലും സ്നേഹം കൊടുക്കട്ടെ, അവർ ഇവിടെ കിടന്നോട്ടെ ഇനി നാളെ മുതൽ. അതെന്താ ചെയ്യാ, നീ ഇപ്പോൾ കിടക്കാൻ നോക്ക്. അവളുടെ മനസ്സിലേക്ക് പല പല ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. പാവം മക്കള്. അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? എല്ലാവരും പറയണേക്ക ബാപ്പട്ടി എളാമ അല്ലെങ്കിൽ എളാമത്തള്ള കടുപ്പം കാട്ടി അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി എന്നൊക്കെ പറയണ കേൾക്ക പഴയ കാലത്തൊക്കെ. അതൊക്കെ ശരിക്കും അപ്പം തെറ്റായിരുന്നു അല്ലേ? നീ ഒരു എളാമയാണല്ലോ. ഇക്ക അങ്ങനെ പറയല്ലേ, എനിക്ക് ആ വാക്ക് പറയണ ഇഷ്ടമല്ല കേട്ടോ. അല്ല പെണ്ണേ, ബാപ്പ രണ്ടാമതൊരു വിവാഹം കഴിച്ചാൽ അത് എളാമയുടെ സ്ഥാനത്താണ് എല്ലാവരും കാണുക. അപ്പോൾ ഇക്ക, എന്നെ ഉമ്മയുടെ സ്ഥാനത്ത് കണ്ടാൽ മതി. ഒരിക്കലും എളാമ എന്നുള്ള വാക്ക് അതെനിക്കിഷ്ടമല്ല. അതെന്തൊക്കെ തന്നെയാലും അതൊരു രണ്ടാം നമ്പർ വാക്ക് തന്നെയാണ്. ആ ഒരു പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ പതുക്കെ പതുക്കെ മക്കളോട് സ്നേഹം കുറയും, അങ്ങനെയൊക്കെ ആയിത്തീരും. എനിക്ക് പേടിയാണിക്ക. എന്നെ ഒരു ഉമ്മ എന്നോ ഉമ്മച്ചി എന്നോ വിളിച്ചോട്ടെ, അതേ എനിക്ക് താല്പര്യമുള്ളൂ. സൗദ അതാണ് പറഞ്ഞത്. നവാസ് പറഞ്ഞു, ഞാൻ വെറുതെ പറയല്ലോ പെണ്ണേ, അതൊക്കെ ഇൻഷാ അല്ലാ നീ അള്ളാഹു എനിക്ക് തന്ന ഒരു അനുഗ്രഹമാണ് നീ. പടച്ച റബ്ബിനോട് എത്ര സ്തുതിച്ചാലും മതിയാവില്ല. ഇക്ക, അങ്ങനെയൊന്നുമില്ല, എനിക്ക് നിങ്ങളാരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിച്ചു പോകണം, അത്രയേ ഉള്ളൂ. എന്നെക്കൊണ്ട് ആർക്കെങ്കിലും ഹെൽപ്പിന് ആവശ്യമാണെങ്കിൽ ഞാൻ ചെയ്യും ചെയ്യും, അത്രയേ ഉള്ളൂ. നീ ഒരുപാട് ചെയ്തില്ലേ, ഇനി മതി. എന്നാൽ ഈ സമയം അതാ അമേരിക്കയിൽ മുംതാസ് അന്നും ഹോസ്റ്റലിലാണ് ക്ലാസ് കഴിഞ്ഞ് പോയത്. ഒരിക്കൽ പോലും അവൾക്ക് തൻ്റെ ഭർത്താവിനെ വിളിക്കുവാനോ അല്ലെങ്കിൽ ഒന്നിനും തോന്നിയില്ല. ഫോണാണെങ്കിൽ കയ്യിലുമില്ല. പൊട്ടിപ്പൊളിഞ്ഞ ആ ഒരു ഫോണ് അത് അവൾ ഭദ്രമായി സൂക്ഷിച്ചു. അവളുടെ കയ്യിൽ ഇപ്പോൾ ഫോണില്ല. ഭർത്താവ് തൻ്റെ ഫോൺ അവൾക്ക് നീട്ടിയെങ്കിലും അവളത് വാങ്ങിയല്ല. വേറെ ഫ്രഷ് വാങ്ങാം എന്ന് കരു പറഞ്ഞപ്പോഴും എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ ഈ ഫോൺ തന്നെ മതി, നിൻ്റെ വാശിയാണ് നിൻ്റെ എല്ലാത്തിനും കാരണം. ഭർത്താവ് അപ്പോഴും അങ്ങനെയായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോൾ അവളുടെ കയ്യിൽ ഫോണില്ല. ഭർത്താവാണെങ്കിൽ വിളിക്കുവാൻ ശ്രമിച്ചിട്ടും കിട്ടുന്നുമില്ല. എവിടേക്ക് വിളിക്കാൻ? കൂട്ടുകാരിയുടെ നമ്പറൊന്നും വാങ്ങിയതുമില്ല. അവൾ ഒരു നിമിഷം വിചാരിക്കുന്നു, റബ്ബേ, ഇങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു. ഇവിടെ എനിക്ക് എത്ര സമാധാനം, എൻ്റെ ഫ്രണ്ട്സുകളും എനിക്കിഷ്ടപ്പെട്ട റൂം കാര്യങ്ങൾ എല്ലാം ഒതുക്കമുള്ളത്. എനിക്ക് ഇബാദത്ത് ചെയ്യുവാനും ഒരു സ്ഥലം ഇതാ ഇവിടെയുണ്ട്. കൂട്ടുകാരികൾ അവളുടെ അടുക്കലേക്ക് വരുന്നു. എടി, ഇന്ന് നീ പോയില്ലല്ലേ? എടി, കുറച്ച് സമയമെങ്കിലും ഇവിടെ നിൽക്കുമ്പോൾ, നിങ്ങളെ കൂട്ടത്തിലൊക്കെ നിൽക്കുമ്പോൾ അത് വല്ലാത്ത സന്തോഷമാണ്. അല്ലെങ്കിൽ വലിയ ഫ്ലാറ്റും കാര്യങ്ങളും ബിൽഡിങ്ങും വലിയൊക്കെ ഉണ്ടായിട്ട് ആളുകളില്ലാഞ്ഞ രസമല്ലല്ലേ? നിന്റെ ഭർത്താവില്ലേ, പിന്നെന്താ നിനക്ക്? മറ്റൊരുത്തി പറഞ്ഞു. ഭർത്താവൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ഈ ഒരു എൻജോയ്മെൻറ്റ് അതെനിക്ക് ലഭിക്കില്ലല്ലോ. ആ, അതും ശരിയാ. അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അത് വല്ലാത്തൊരു സൗഹാർദ്ദം തന്നെയാണല്ലേ, അത് ഭയങ്കര ഒരു ഫീലാണ്. ആ ആയിക്കോട്ടെ, നീ ഞങ്ങളുടെ കൂടെ കുറച്ച് ദിവസം ഇവിടെ നിൽക്ക്, നിന്റെ ഹസ്ബൻഡിനോട് വിളിച്ച് പറ. എടി, നിന്റെ ഫോണുണ്ട്, വിളിച്ച് പറ. ഫോണ് ഞാൻ എടുത്തില്ല. അവരുടെ ഇടയിൽ അവളൊരു കളവ് പറഞ്ഞു. ഒരിക്കലും തൻ്റെ ഭർത്താവ് എറിഞ്ഞു പൊട്ടിച്ചു എന്നുള്ള കാര്യം അവൾ പറഞ്ഞില്ല.
പെട്ടെന്നാണ് അവളുടെ ഷാൾ മാറ്റിയപ്പോൾ അവർ അത് കണ്ടത്. അല്ല പെണ്ണേ, നിന്റെ ആ ഡയമണ്ട് നെക്ലേസ് എവിടെ? ഓഹ്, അതില്ലായിട്ട് നിന്റെ കഴുത്ത് ഭംഗിയില്ലെന്നല്ല, കഴുത്ത് അടിപൊളിയാണ് മാല ഇല്ലെങ്കിലും. പക്ഷേ ഈ ഒരു മനോഹരമായ കഴുത്തിൽ ആ ഒരു ഡയമണ്ട് നെക്ലേസ് ഇങ്ങനെ കിടന്നിങ്ങനെ തിളങ്ങുമ്പോഴേ കാണുമ്പോൾ അത് വല്ലാത്തൊരു മൊഞ്ചാണ് പെണ്ണേ. സത്യമായിട്ടും എന്ത് ഭംഗിയായിരുന്നു. എന്തിനാ അത് കഴിച്ചു വെച്ചത്? ഫോണുമില്ല നെക്ലേസും ഇല്ല, ഭർത്താവ് ഉണ്ടെന്ന് കരുതിയിട്ട് എല്ലാം കൂടെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അത് അവൾ കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. ആ മാല അത് കാണുന്നില്ല. പഠിച്ചോനെ, അത് കാണുന്നില്ലെന്നോ? വല്ലാത്തൊരു ഓ കാണാതിരിക്കലല്ലേ. ആ നിങ്ങളൊക്കെ വലിയ കോടീശ്വരന്മാരല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് എത്രയും വാങ്ങാലോ കണ്ടില്ലെങ്കിലും. അത് എൻ്റെ പിതാവ് തന്ന സമ്മാനാണ്. എനിക്ക് അതൊരിക്കലും നഷ്ടപ്പെടുന്നത് എനിക്ക് സഹിക്കില്ല. അങ്ങനെയാണെങ്കിൽ പോയി തിരയണ്ടേ, ഇവിടെ അങ്ങനെ ഇരുന്നാൽ ശരിയാവോ? ഞാൻ കുറേ തിരഞ്ഞതാണ്, പക്ഷെ അത് എനിക്ക് കിട്ടിയിട്ടില്ല. എന്തിനാ പെണ്ണെ നീ കരയുന്നത്? കരയേണ്ട ആവശ്യമില്ലല്ലോ. എന്റെ ഫോൺ എന്തേ? ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ ഫോണിൽ വരുന്ന മിസ്സ് പറഞ്ഞിരുന്നല്ലോ, പിന്നെന്താ? ഫോണ് എൻ്റെ കയ്യിൽ നിന്ന് വീണ് അറിയാതെ പൊട്ടിപ്പോയി. ഓ, ഒരു ഫോണ് വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പോയാൽ വാങ്ങാൻ കഴിവില്ലാത്ത ആളുകളല്ലല്ലോ നിങ്ങൾ. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഫോണുകൾ വാങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടല്ലോ, പിന്നെന്താ ഇങ്ങനെയൊക്കെ? എന്നാ എൻ്റെ ഫോണ് നീ വിളിച്ചോ? ആർക്കച്ച വിളിച്ചത്? നിൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു നോക്ക്, വിളിച്ച് നോക്ക്. നിൻ്റെ ഹസ്ബൻഡ് എന്തെങ്കിലും സർപ്രൈസ് തരാനായിരിക്കും. ഏയ് അല്ലടി, ഒരിക്കലും അല്ല. വിളിക്കണമെങ്കിൽ വിളിച്ചോ, വീട്ടിലേക്ക് വിളിക്കണമെങ്കിൽ വിളിച്ചോ. എൻ്റെ ഫോണുണ്ടല്ലോ ഇവിടെ, അല്ലെങ്കിൽ നമുക്കെന്തിനല്ലേ രണ്ട് ഫോണ്? അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ പെട്ടെന്ന് പഠിച്ചോനെ എല്ലാം അങ്ങോട്ട് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞാലോ, അല്ലെങ്കിൽ ഫൈസിക്ക് വിളിച്ചു പറഞ്ഞാലോ? അല്ലെങ്കിലും ഫൈസിക്ക് ആ മെസ്സേജ് കണ്ടിട്ടുണ്ടാവും, അതുറപ്പാണ്. പക്ഷെ അപ്പോഴേക്കും ഞാൻ ഡിലീറ്റ് ചെയ്തു. ഇപ്പം തോന്നാ വേണ്ടില്ലായിരുന്നു, ഇനിയിപ്പോൾ വേണ്ട. ഉമ്മയോടും ഉപ്പയോടൊക്കെ പറഞ്ഞാൽ ഒരു വിഷമിക്കും. ഇന്ന് പെണ്ണെ വിളിച്ചോ, വീട്ടിലേക്ക് വിളിക്കണ്ടേ? എങ്ങനെ പെണ്ണെ ഫോണില്ലാതെ കഴിയാ? അങ്ങനെ കഴിയേണ്ടി വന്നു. അതെന്താ നിനക്കെന്തോ വിഷമമുണ്ടല്ലോ? ഇത്രയ്ക്ക് കോടീശ്വരനായ ഭർത്താവ്, കോടീശ്വരനായ പിതാവ്, ഇഷ്ടം പോലെ സ്വത്ത് സമ്പത്ത്, വലിയ ആഡംബര കാറ്, ഇതൊക്കെ ഉണ്ടായിട്ടും നിനക്കെന്താടി? എടി, എല്ലാം ഉണ്ടാവും ജീവിതത്തിലെ. ഒരുപാട് സമ്പാദ്യം, സ്വത്ത്, കാറുകൾ, വലിയ കൊട്ടാരങ്ങൾ ഉണ്ടായാലും സമാധാനം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെടി. ആ ഒരു സാധനം ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടായിട്ടും കാര്യമില്ല. അതാണ് നമുക്ക് വേണ്ടത്. എത്ര ചെറിയ ചെറ്റക്കുടിലാണെങ്കിലും സമാധാനമുള്ള ജീവിതം, അത് വല്ലാത്തൊരു ജീവിതം തന്നെയാണടി. അത് പറഞ്ഞുകൊണ്ട് അതാ മുംതാസ് കരയുന്നു.
ദിയാന അവളെ ആശ്വസിപ്പിക്കുന്നു. എന്താ പെണ്ണേ, ഏ നിനക്കെന്ത് സമാധാനക്കേട്? നിനക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലേ? അമേരിക്കയിലെ വലിയ ബിസിനസ്സുകാരൻ. ഓഹ്, ഞങ്ങൾക്കൊക്കെ എങ്ങനെ കിട്ടാനാ? ഞങ്ങൾക്കൊക്കെ ആര് കിട്ടുവേടി? എന്തൊക്കെ തന്നെയായാലും നീ ഭാഗ്യവതിയല്ലേ? നിന്റെ പഠന സ്ഥലത്ത് നിന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നു, നിന്റെ ഭർത്താവിൻ്റെ കൂടെയുള്ള ജീവിതം അതൊക്കെ. എന്നാൽ ആ സമയം അതാ ഹോസ്റ്റലിലേക്ക് അവളുടെ ഭർത്താവ് എത്തിയിരിക്കുന്നു എന്നുള്ള സത്യം അതാ അവൾ മനസ്സിലാക്കുകയാണ്. മുംതാസിനെ വിളിക്കുന്നുണ്ട്. പഴയ സെക്യൂരിറ്റി അതാ അവളുടെ വാതിൽക്കൽ വന്ന് മുട്ടുന്നു. മുംതാസ്, മുംതാസിനെ വിളിക്കുന്നു. മുംതാസ്, ഇടേ നിന്നെ വിളിക്കുന്നുണ്ട്. എന്തെന്നറിയില്ല, അവളുടെ ഭർത്താവ് ഇന്നും അയാൾക്ക് കൈക്കൂലി കൊടുത്തത് കൊണ്ടാണോ അയാൾ പെട്ടെന്ന് തന്നെ അവളെ വിളിക്കുവാൻ വരുന്നു. അല്ലാത്ത പക്ഷം അവർക്കൊന്നും അങ്ങോട്ട് പ്രവേശനമേ ഇല്ല. അവൾ ഭയന്ന് വിറച്ചു. എന്താ? മുംതാസ് എന്ന കുട്ടിയെ വിളിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. എടി ചെല്ല്, നിന്റെ ഭർത്താവ് വന്നിട്ടുണ്ട്. ഹോ, ഒരു ദിവസമെങ്കിലും ഇവളുടെ കൂടെ ഒന്ന് സംസാരിച്ച് ചിരിച്ച് കളിച്ച് നിൽക്കാൻ പറ്റുന്നില്ലല്ലോ, വല്ലാത്തൊരു സങ്കടം. അവൾ അതാ അങ്ങോട്ട് പതുക്കെ പതുക്കെ തല താഴ്ത്തിക്കൊണ്ട് ചെല്ലുന്നു. മുംതാസ്, എന്താ നിന്റെ കാലിൽ ആണി നിറച്ചിട്ടുണ്ടോ? അവൾ ഭയത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. അത് എന്താ നടക്കാൻ വയ്യ അല്ലേ? സ്പീഡ് കുറച്ച് കുറച്ച് എന്തിനാ നടക്കുന്നത്? വയ്യാത്ത പോലെ അഭിനയിക്കാനോ? വണ്ടിയിൽ കയറ്. അവൾ പേടിച്ചിരണ്ട് ഒരു കൊച്ചുകുട്ടിയെ പോലെ അതാ വണ്ടിയിൽ കയറുന്നു. ആ പിന്നെ നാട്ടിൽ നിന്ന് എൻ്റെ ഫാമിലി എത്തിയിട്ടുണ്ട്. അന്നവർ വരാൻ പിന്നെ കുറച്ച് ഇഷ്യൂസ് കാരണം വരാൻ പറ്റിയില്ല. എന്തൊക്കെയൊരു ഇപ്പോൾ എൻ്റെ ഉമ്മയും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സഹോദരിയും അനിയനും വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് ആ ഫ്ലാറ്റിലേക്ക് താമസം മാറാം. അങ്ങനെ അതാ അയാൾ വാഹനം അങ്ങോട്ട് തിരിക്കുന്നു. പഠിച്ചോനെ, പേടിയാണ്. ഇയാളുടെ സ്വഭാവമായിരിക്കുമോ ആ ഉമ്മാക്കും ഒക്കെ അറിയുന്നില്ല. കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം ആ ഒരു വലിയ ഫ്ലാറ്റിൻ്റെ മുമ്പിൽ അതാ ആ വാഹനം പാർക്ക് ചെയ്യുന്നു. അവൾ അതിൽ നിന്ന് ഇറങ്ങുന്നു. ആ ഫ്ലാറ്റിനടുത്തായിട്ട് വലിയൊരു വില്ല, അതിലാണ് അവർ താമസിക്കുന്നത് എന്ന് തോന്നുന്നു. നേരെ അതാ അങ്ങോട്ട് അവൻ പോകുന്നു. കോളിംഗ് ബെൽ അമർത്തി അകത്തേക്ക് കയറുന്നു. മുംതാസ് പേടിച്ച് പേടിച്ച് അങ്ങോട്ട് കയറുന്നു. ആ മോനെത്തിയോ? എവിടെ മുംതാസ്? മുംതാസ് അങ്ങോട്ട് കയറി ചെന്നു.
സത്യം പറഞ്ഞാൽ അയാളുടെ അതാ സ്വ അതേ സ്വഭാവം ആകുമോ എന്ന് വരെ അവൾ ഭയപ്പെട്ടിരുന്നു. പഠിച്ചോനെ അല്ലാ, നീ കാത്തുരക്ഷിക്ക്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ ഒരു വലിയ വില്ലയിലേക്ക് അതാ പ്രവേശിക്കുന്നു. ഉമ്മയും നാത്തൂനുമൊക്കെ അവൾ അതാ നോക്കിക്കൊണ്ടിരിക്കുന്നു. മുംതാസ്, ഉമ്മ വിളിച്ചു. ആ ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മുംതാസ്, എപ്പോഴാണ് ക്ലാസ് കഴിഞ്ഞത്? ക്ലാസ് കുറച്ച് ഈവനിങ്ങിൽ കഴിയും. എന്നിട്ടെന്താ ഇതുവരെ എവിടെയായിരുന്നു? ഇതുവരെ ഞാൻ എൻ്റെ ഹോസ്റ്റലിൽ. അതെന്താ പിന്നെയും ഇവനുണ്ടായിട്ട് എന്തിനാ ഹോസ്റ്റലിൽ? ഇല്ല, ഞാൻ കുറച്ച് സമയം അപ്പോൾ ലേറ്റായപ്പോൾ. അപ്പോൾ വിളിച്ച് പറഞ്ഞൂടെ? അങ്ങനെ പറയേണ്ടതല്ലേ? അങ്ങനെ അവിടെ നിൽക്കാൻ പാടുണ്ടോ? അത് ഞാൻ എന്താ ഫോൺ എവിടെ കയ്യിൽ? ഫോണില്ലേ നിനക്ക് ഒന്ന് വിളിച്ചു പറയാൻ? ഞാൻ ഫോൺ എടുത്തിട്ടില്ലായിരുന്നു. അവിടെയും അവൾക്ക് ഒരു കളവ് പറയേണ്ടതായിട്ട് വന്നു. അത്രക്കും മറവിയായിരിക്കും അല്ലേ? ആ, ഇവിടെ എത്തിയതിനു ശേഷം ആകെ അങ്ങ് ക്ഷീണിച്ചല്ലോ, എന്തു പറ്റി? അവിടുന്ന് കണ്ടപ്പോൾ നല്ല വെളുത്ത് തുടുത്ത ഒരു സുന്ദരി പെണ്ണായിരുന്നു. ഇപ്പോഴെന്താ ആകെ അങ്ങ്? ഏയ് ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ അവളുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് മുംതാസിൻ്റെ സൗന്ദര്യമെല്ലാം അലിഞ്ഞു പോകുന്നത്. ഉമ്മയുടെയും നാത്തൂൻ്റെയും മുമ്പിൽ അവൾ പരുങ്ങിക്കൊണ്ട് നിന്നു. അവൾക്ക് സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ ഒരു ഭയമാണ് അവര് തോന്നിയത്. കാരണം മറ്റൊന്നുമല്ല, തൻ്റെ ഭർത്താവിൻ്റെ സ്വഭാവം ഇത്തരം ഇത്തരത്തിലാണ്. അതുകൊണ്ട് ഈ ഒരു ഉമ്മയുടെയും പെങ്ങളുടെയും സ്വഭാവം എങ്ങനെ ആയിത്തീരും എന്നുള്ള ഒരു ഭയവുമുണ്ട് അവൾക്ക്. അവൾ പടച്ച റബ്ബിൽ എല്ലാം ഭരമേൽപ്പിച്ചു. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാ. പടച്ചോനെ, ഇവര് സ്വഭാവം കാര്യങ്ങളൊക്കെ എങ്ങനെയാണാവോ, അള്ളാഹു ആലം. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.